Indian Real അല്ലെങ്കിൽ ഭയക്കുന്ന ദിവസമാണ് ശരിക്കും ഈ ഞായറാഴ്ച ഒക്കെ. എന്താ അറിയോ, അത് വേറെ ഒരുപാട് കാര്യമുണ്ട്. ഇപ്പോൾ ഇന്ത്യയിൽ ഇങ്ങനെ നോക്കി നിൽക്കുകയാണ്, എന്താണ് ഈ കപ്പൽ, ഈ കപ്പൽ എവിടുക്കാ പോകണത്, കപ്പലല്ല സോറി, ഈ ബി ടു സ്റ്റെൽത്ത് ബോംബർ. അപ്പോൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ മിസൂറി ബേസിൽ നിന്ന് അത് പുറപ്പെട്ടിട്ടുണ്ട് എന്നാണ് ഇപ്പോൾ ലേറ്റസ്റ്റ് ആയിട്ടുള്ള വാർത്ത. അത് ഹവായി ദ്വീപിൽ നിന്ന് പുറപ്പെടുന്നതിൻ്റെ മുമ്പ് അവിടുന്ന് റീഫ്യൂൽ ചെയ്തിട്ടുണ്ട് എന്നുള്ളത് വരുന്നുണ്ട്. അത് മൂവ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇനി ഗോം അതേപോലെ ബേസ് ബേസ് ടു അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങനെ മൂവ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇനി ദ്യോഗ ഗാർഷ്യയിലേക്ക് പോകുന്നുണ്ടോ എന്നും കൂടി ഇന്ത്യയിൽ നോക്കുന്നുണ്ട്. കാരണം ദ്യോഗ ഗാർഷ്യയൊക്കെ വളരെ അടുത്താണ് ഇറാൻ്റെ. അതേപോലെ തന്നെ അതിൻ്റെ റീഫ്യൂലിങ് ടാങ്കേഴ്സും അതിൻ്റെ കൂടെ കൊണ്ടുപോയിട്ട് അത് ഉപയോഗിച്ചുകൊണ്ട് റീഫ്യൂൽ ചെയ്യുന്നതാണോ എന്നുള്ളത്. കാരണം ഈ മിഡിൽ ഈസ്റ്റിലെ മറ്റുള്ള രാഷ്ട്രങ്ങളൊന്നും എന്താക്കാൻ സാധ്യതയില്ല, അവിടുന്ന് അവരുടെ ബേസ് ഇറാനെ അറ്റാക്ക് ചെയ്യുന്നതിന് ഉപയോഗിക്കാൻ സമ്മതിക്കാൻ സാധ്യതയില്ല. അപ്പോൾ ആ ഒരു പശ്ചാത്തലം അവിടെ ഉണ്ട്. അപ്പോൾ ഈ ട്രംപ് എന്ന് പറഞ്ഞാൽ വിത്തിൻ ടു വീക്സ് അല്ലെങ്കിൽ രണ്ടാഴ്ച കഴിഞ്ഞിട്ട് എന്നല്ല പറഞ്ഞത്, വിത്തിൻ ടു വീക്സ് അദ്ദേഹം തീരുമാനമെടുക്കുന്ന, അത് എപ്പോഴാണെന്ന് പറയാൻ പറ്റത്തില്ല. ആൾറെഡി ഡിസിഷൻ എടുത്തിട്ടുണ്ടോ എന്നറിയത്തില്ല. ഏകദേശം ഞാൻ പറഞ്ഞില്ലേ, ബങ്കർ ബ്ലസ്റ്റർ ബോംബൊക്കെ ഉപയോഗിക്കണമെന്നുണ്ടെങ്കിൽ പതിമൂവായിരത്തി അറുന്നൂറ്റി ഏഴ് കിലോഗ്രാം ആ തൂക്കം വഹിക്കണമെന്നുണ്ടെങ്കിൽ ഈ B two stealth B B two stealth bombers എന്ന് പറയുന്ന അതിനെ പറ്റുള്ളൂ. അപ്പോൾ അത് കൊടുക്കാൻ പോകുന്നുണ്ടോ അത് പോകുന്നുണ്ടോ നോക്കി നിൽക്കുകയാണ് എല്ലാവരും. അപ്പോൾ അതിൻ്റെ മൂവ്മെൻറ്റ് അത് മൂവ് ചെയ്തിട്ടുണ്ട്. അതുമാത്രമല്ല ട്രംപ് ഗോൾഫ് നിർത്തിയാണ്ട് എന്താണ് നാഷണൽ സെക്യൂരിറ്റി കൗൺസിൽ മീറ്റിങ്ങിലേക്ക് ഇന്ന് രാത്രി അർജൻറ്റായിട്ട് വരുന്നതും ഒക്കെ ഒരു ഇതുണ്ട്. അതിൻ്റെ ഇടയ്ക്ക് ഹൂത്തികൾ പറഞ്ഞിട്ടുണ്ട്, ഹൂത്തികൾ അമേരിക്കനോട് കമ്പനിയൊക്കെ ഉണ്ടാ ഡീലൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇറാൻ അറ്റാക്ക് ചെയ്താലും അറ്റാക്ക് ചെയ്യുമെന്നാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ഹൂത്തികൾ അറ്റാക്കൊക്കെ എന്താണ്, പക്ഷേ ഇറാൻ്റെ തന്നെ ഹൈപ്പർസോണിക് മിസൈൽ ഉണ്ട്. അപ്പോൾ ഈ ബി ടു സ്റ്റെൽത്ത് ബോംബറൊക്കെ ശരി തന്നെ കേട്ടോ. അണ്ടർഗ്രൗണ്ട്, ഇറാൻ്റെ അണ്ടർഗ്രൗണ്ട് തന്നെ അത് എത്രമാത്രം വിശാലമാണെന്നും എവിടെയാണ് അതിൻ്റെ കൃത്യമായിട്ട് ന്യൂക്ലിയർ ഉള്ളതൊന്നും അല്ലെങ്കിൽ അതൊക്കെ എവിടെയൊന്നും ഒരിക്കലും അറിയില്ല. അതും ബി ടു സ്റ്റെൽത്ത് ബോംബേഴ്സ് തന്നെ പോയി കഴിഞ്ഞാലും അത് I mean അതിന് ബങ്കർ ബ്ലസ്റ്റർ ഇട്ടാൽ പോലും അത് അത് താഴെ വരെ എത്തുള്ളൂ, കാരണം പർവ്വതത്തിൻ്റെ താഴെയാണ് ഈ സാധനം ഉള്ളത്. അപ്പോൾ അത് എന്നാലും നാശനഷ്ടങ്ങൾ ഉണ്ടായി കഴിഞ്ഞാൽ ഉണ്ടാക്കി തിരിച്ച് ഉണ്ടാക്കിയെടുക്കാൻ കുറച്ച് പണിയാണ്, അത് വേറെ കാര്യം. പിന്നെ സയൻറ്റിസ്റ്റുകൾ കൊല്ലപ്പെട്ടിട്ടുണ്ട്, സെൻട്രിഫ്യൂജസ് ഒക്കെ റിയാക്ടേഴ്സൊക്കെ ഒരുപാട് ഫെസിലിറ്റീസ് വാട്ടർ ഒക്കെ ഏർപ്പാക്കിയിട്ടുണ്ട്, അതൊക്കെ ശരി തന്നെയാണ്, ഇലക്ട്രിസിറ്റി ഒക്കെ. അപ്പോൾ പക്ഷേ ഈ സാധനം ഇപ്പോൾ എന്താ വെച്ച് കഴിഞ്ഞാൽ അറ്റാക്ക് കുറേ നടത്തപ്പെട്ടിട്ട് ഇറാഖ് ഇസ്രായേൽ ഇറാൻ്റെ ഹൈപ്പർസോണിക് മിസൈലിൽ ആകെ അങ്ങോട്ട് അല്ലെങ്കിൽ അവരുടെ പ്രത്യേക ടൈപ്പ് മിസൈലുകളെ കൊണ്ടൊക്കെ ആകെ അങ്ങോട്ട് കുലുങ്ങി നിൽക്കുന്ന ഒരു അവസ്ഥയും കൂടിയാണിത്. അപ്പോൾ ഈ ട്രംപിൻ്റെ നയം മാറ്റുക എന്നുള്ളതാണ്, യുദ്ധം അദ്ദേഹമായിട്ട് തുടങ്ങലില്ല എന്ന് പറയുന്ന അതിൽ നിന്ന്. അപ്പോൾ ദ്യോഗ ഗാർഷ്യയാണോ അതോ മറ്റ് ബേസുകളാണോ അതോ റീഫിലിംഗ് ടാങ്കേഴ്സ് ഉപയോഗിച്ചിട്ടുള്ളതാണോ എന്നുള്ളതൊക്കെ നോക്കി നിൽക്കുകയാണ് ലോകം മൊത്തം. അപ്പോൾ അതിലാണ് ഈ ഒരു മൂവ്മെൻറ്റ് ഈ ഇന്നിങ്ങനെ പുറപ്പെട്ടു, ഇപ്പോൾ ഹവായിൽ നിന്നും പുറപ്പെട്ടു, മിസോറിയിൽ നിന്ന് പിന്നെ ഹവായിൽ നിന്ന് റീഫിൽ ചെയ്ത് പുറപ്പെട്ടു എന്ന് പറയുമ്പോൾ തന്നെ നമുക്ക് അതിൽ എന്തോ ഒന്ന് ഒരു, അല്ലെങ്കിൽ ഇത് ചിലപ്പോൾ എന്തിനായിരിക്കും മിലിറ്ററി പെർസ്പെക്റ്റീവിനായിരിക്കാം, അല്ലെങ്കിൽ ചിലപ്പോൾ ഡിപ്ലോമാറ്റിക് സെൻസിലുള്ള നെഗോഷിയേഷൻസിൻ്റെ ടേബിളിലേക്ക് എത്തിക്കാനുള്ളതും ആയിരിക്കാം. ഓക്കെ, ട്രംപ് എങ്ങനെ എടുക്കുന്നത് നമുക്ക് അറിയത്തില്ല. അപ്പോൾ ട്രംപ് ഡിസിഷൻ എടുക്കാൻ വേണ്ടി നിൽക്കുക എന്നുള്ളതാണ്. അപ്പോൾ നോക്കാം നമുക്ക് എന്താണെന്നുള്ളത്. എത്രയും പെട്ടെന്ന് യുദ്ധം അവസാനിക്കട്ടെ, ഒന്നും സംഭവിക്കാതിരിക്കട്ടെ എന്നാണ് Indian Real പറയാനുള്ളത്. സമാധാനത്തിലേക്ക് കാര്യങ്ങൾ വരട്ടെ, ഒന്നും പ്രശ്നങ്ങളൊന്നും ഇല്ലാതെ ഇരിക്കട്ടെ എന്നുള്ളതാണ്. അപ്പോൾ ഇങ്ങനത്തെ പശ്ചാത്തലമൊക്കെ അറ്റാക്കൊക്കെ വന്നു കഴിഞ്ഞാൽ എല്ലാ ആകെ പ്രശ്നമായിട്ടും എല്ലാവരുടെ ബിസിനസ്സും ഇതൊക്കെ എളുപ്പമായിട്ട് മാറും. സ്വർണ്ണവിലൊക്കെ മുകളിലേക്ക് പോകും. അങ്ങനത്തെ കുറേ പ്രശ്നങ്ങൾ സ്വർണ്ണത്തിൻ്റെ മാത്രമല്ല, ഒരുപാട് ജീവൻ, ഒരുപാട് പ്രശ്നങ്ങളൊക്കെ ആയിട്ട് വരും. എത്രയും പെട്ടെന്ന് സമാധാനത്തിലേക്ക് വരട്ടെ. Okay, thank you.